അമേരിക്കയിൽ ഫലസ്തീൻ അനുകൂലമായിട്ട് വലിയൊരു തരംഗമുണ്ടാക്കിയതായിരുന്നു കൊളംബിയ സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം. ഇപ്പോൾ ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കെതിരെ കൂടിയിട്ട് നടപടിയെടുത്തിരിക്കുകയാണ്. അതുകൂടാതെ കൊളംബിയ സർവകലാശാലയ്ക്കുള്ള ധനസഹായം വെട്ടിക്കുറച്ചിട്ടുമുണ്ട്. അജിംസേ, നമുക്കറിയാം ഇന്ത്യയിൽ നടന്ന വിദ്യാർത്ഥി സമരത്തിൽ നിരവധി നേതാക്കന്മാർ ഇപ്പോഴും ജയിലിലാണ്. ഇപ്പോൾ അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലേറുന്നു. അതിനുശേഷം അന്നേ പ്രഖ്യാപിച്ചിരുന്നതാണ്, ഇലക്ഷൻ മുമ്പ് തന്നെ നടപടിയെടുക്കുമെന്നുള്ളത് പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇപ്പോൾ സമരത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന യുവാവിനെ ഇതണക്ക് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ ഖലീൽ മുഹമ്മദ്, അദ്ദേഹം അമേരിക്കൻ പൗരനല്ല, അദ്ദേഹം ഒരു ഫലസ്തീൻ ഒറിജിൻ ആളാണ്, സിറിയയിൽ ജനിച്ചു വളർന്ന ആളാണ്.
ഖലീൽ
പക്ഷേ അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ അമേരിക്കൻ പൗരത്വമുള്ള ആളാണ്. ഇയാൾക്ക് ഗ്രീൻ കാർഡുണ്ട്.
കാരുണ്ട്.
ഗ്രീൻ കാർഡ് മീൻസ് അയാൾ പെർമനൻറ്റ് റെസിഡൻസ് റെസിഡൻസി ആയിട്ട് ക്ലെയിം ചെയ്യാവുന്ന ഒരാളാണ്. അങ്ങനെ പി ആർ ഉള്ള ഒരാൾ, ഗ്രീൻ കാർഡുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാമോ? എന്ത് കാര്യത്തിനാണ് അറസ്റ്റ് ചെയ്യുക? അദ്ദേഹം ചെയ്ത തെറ്റെന്നാണ്. അയാൾ ഇത് പ്രൊട്ടസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ പ്രൊട്ടസ്റ്റ് ചെയ്ത ആളെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ തന്നെ അവിടെ നിയമവൃത്തങ്ങളിൽ വ്യാപകമാണ്. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ ഡീപ്പോർട്ടേഷൻ ഇപ്പോൾ യു എസിലെ കോടതി തടഞ്ഞിട്ടുമുണ്ട്, ഡിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാർക്ക് മാർക്കോ റൂബിയോ പറയുന്നത്, വിദേശകാര്യ സെക്രട്ടറി പറയുന്നത്, ഈ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവന്മാരെയൊക്കെ പിടിച്ച് കയറ്റി വിടും എന്നാണ് പറയുന്നത്. ആ ഒന്ന്, പ്രതിഷേധിക്കാനുള്ള അവകാശം അമേരിക്കൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒന്നാണ്. രണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം അമേരിക്കൻ ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്. അത് അമേരിക്കൻ പൗരന്മാർക്കും അമേരിക്കയിലെ സ്ഥിരതാമസക്കാർക്കും എല്ലാം ഭരണഘടന നൽകുന്നൊരു അവകാശമാണ് അഭിപ്രായം പറയുക, അതുപോലെ പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ രണ്ടിലേതിലാണ് ഇദ്ദേഹം ഒരു കുറ്റം ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അങ്ങനെ ഒരു കുറ്റവും ഇദ്ദേഹത്തിനെതിരെ ചൂണ്ടിക്കാട്ടാനില്ല. പ്രശ്നം ട്രംപിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറാണ്. എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഈ കൊളംബിയ സർവകലാശാല ശരിക്കും സമ്മർദ്ദത്തിലാക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാം ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള ഫണ്ട് മുഴുവൻ വെട്ടിക്കുറച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും ഗവേഷണ സ്ഥാപനങ്ങൾക്കുള്ള. അപ്പോൾ ഗവേഷണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു, സർവകലാശാലകൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ കൊളംബിയ പോലെ വളരെ പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് യഥാർത്ഥത്തിൽ ബൈഡൻ ഭരണകൂടത്തെ തന്നെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയ സമരം ഉണ്ടായിട്ടുള്ളത്, എൻക്യാമ്പ്മെൻറ്റ്. അപ്പോൾ ആ എൻക്യാമ്പ്മെൻറ്റ് ബൈഡൻ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കുന്നതോടൊപ്പം തന്നെ അമേരിക്കൻ സൊസൈറ്റിയിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു മാറ്റം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്നിട്ടുള്ളൊരു ഗാലപ്പോളിൽ, അഭിപ്രായ സർവേയിൽ അമേരിക്കൻ ജനതയിൽ അമേരിക്കൻ ജനത പരമ്പരാഗതമായി ഇസ്രായേൽ അനുകൂലികളാണ്. ബഹുഭൂരിഭാഗം പേരും ഇസ്രായേലിനെ അനുകൂലിക്കുന്നതാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നിലനിൽക്കാനുള്ള അവകാശത്തെ പിന്തുണയ്ക്കുന്ന, ഇസ്രായേൽ രാജ്യത്തെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് ബഹുഭൂരിഭാഗം. അത് ഏതർ ഡെമോക്രാറ്റ് ഓർ റിപ്പബ്ലിക്കൻ, ഏത് പാർട്ടിയിലാണെങ്കിലും ബഹുഭൂരിഭാഗം പേരും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നിരിക്കെ ഇപ്പോൾ അമേരിക്കൻ ജനത ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരുടെ ശതമാനം കുറഞ്ഞു വരുന്നു, കുത്തനെ കുറഞ്ഞു വരുന്നു എന്ന് മാത്രമല്ല, ഫലസ്തീൻ എന്ന രാജ്യം, ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്നും അങ്ങനെ ഒരു രാജ്യമുണ്ടെന്നും ആ രാജ്യത്തിന് നിർണിതമായ അതിർത്തികളോട് ഒരു സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കാനുള്ള അവകാശമുണ്ടെന്നും വിശ്വസിക്കുന്ന അമേരിക്കൻ പൗരന്മാരുടെ എണ്ണം കൂടുന്നു. അത് ഒരു പുതിയ പ്രതിഭാസമാണ്. കാരണം ഇത് ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഫലസ്തീനോടുള്ള അമേരിക്കൻ ജനതയുടെ സിമ്പതി, ആ സിമ്പതിക്ക് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരം ഈ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് തുടക്കത്തിൽ രണ്ടാം ഇൻതിഫാദ നടക്കുന്ന സമയത്ത് അത് കുറച്ചൊക്കെ, അതായത് ഫലസ്തീൻ എന്നൊരു രാജ്യത്തോട് സിമ്പതി വന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും അവിടെ നടന്നിട്ടുള്ള പ്രൊട്ടസ്റ്റ്, പ്രത്യേകിച്ചും ഇസ്രായേൽ ടാങ്കറുകൾക്ക് നേരെ സാധാരണക്കാരായ മനുഷ്യർ കല്ലെറിഞ്ഞാണ് പ്രതിഷേധിക്കുന്നത്. അതൊരു യുദ്ധം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ പ്രൊട്ടസ്റ്റിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിൽ, അന്ന് സാമൂഹ്യ മാധ്യമങ്ങളില്ല, ചിത്രങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിൽ ഉണ്ടായിട്ടുള്ള, അപ്പോൾ ഫലസ്തീൻ എന്നൊരു രാജ്യമുണ്ടെന്നും അങ്ങനെ ഒരു കോസ് ഉണ്ടെന്നും ആൾക്ക് മനസ്സിലാവുകയും അതിനോട് സിമ്പതൈസ് ചെയ്യുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും അമേരിക്ക ശക്തമായ യുദ്ധവിരുദ്ധ സിമ്പതിയുള്ള, ഒരു യുദ്ധവിരുദ്ധ വികാരമുള്ള സെൻറ്റിമെൻറ്റ്സ് ഉള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, യുദ്ധവിരുദ്ധ സെൻറ്റിമെൻറ്റ്സ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ അനുകൂലമായിട്ടൊരു ട്രെൻഡാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ടിക്ടോക്ക് ജനറേഷൻ എന്താണ് അവിടെ നടക്കുന്നതെന്ന് കാണുന്നു. ഈ രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ, ഈ ഒരു ഒരു തലമുറ കഴിഞ്ഞല്ലോ, ഇരുപത്തഞ്ച് വർഷമായി, ഒരു തലമുറ മാറുമ്പോഴേക്കും അവരുടെ എണ്ണം കൂടുന്നു. ഇത് അമേരിക്കയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ അതിൻ്റെ ഫോറിൻ പോളിസി പരമായിട്ടാണെങ്കിലും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനായിട്ടാണെങ്കിലും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന, അതായത് സൈനിക സഹായവും ധനസഹായം നൽകി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന, ഇസ്രായേൽ ലോബിസ്റ്റുകൾക്ക് സർവതന്ത്ര സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു അമേരിക്കയല്ല എന്നുള്ളത് എന്നുള്ളത് ട്രംപിനെ ട്രംപിനെ മാത്രമല്ല, ഇത് ട്രംപിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് ബൈഡൻ്റെയും പ്രശ്നമാണ്, ഇത് ഡെമോ റിപ്പബ്ലിക്കന്മാരുടെ പ്രശ്നമല്ല, ഇത് ഡെമോക്രാറ്റുകളുടെയും പ്രശ്നമാണ്. കാരണം ഈ രണ്ട് പാർട്ടികളും ഇസ്രായേലിനെ എല്ലാ അർത്ഥത്തിലും അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു വികാരം മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നാം കാണുന്ന ഈ അറസ്റ്റിൻ്റെ പിന്നിലുള്ളത്. പക്ഷേ ഈ അറസ്റ്റ് വലിയ തോതിൽ ട്രംപിന് തിരിച്ചടിയാവാനാണ് സാധ്യത. കാരണം എല്ലാ കോണുകളിൽ നിന്നും, ഈവൻ റിപ്പബ്ലിക്കൻ കോണുകളിൽ നിന്ന് പോലും അത് ശരിയായൊരു നടപടിയായില്ല, നിയമപരമായ നടപടിയായില്ല എന്നൊരു വിമർശനം ഉയർന്നു വരുന്നുണ്ട്. മാത്രവുമല്ല, അത്തരം അത്തരം മനുഷ്യാവകാശ പ്രശ്നങ്ങളിൽ പൊതുവെ രാഷ്ട്രീയ ഭേദമന്യേ അമേരിക്കൻ ജനത ഭരണകൂടത്തെ വിമർശിക്കുന്നൊരു സ്വഭാവമുണ്ട്. അത് മിക്കവാറും ട്രംപിന് തിരിച്ചടിയാകും. പക്ഷേ ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത് അമേരിക്കയുടെ ആഭ്യന്തര രംഗത്ത് ഇസ്രായേലിന് എതിരായി ഉയർന്നു വരുന്ന സെൻറ്റിമെൻറ്റ്സിനെ മറികടക്കാനും അതുപോലെ ഫലസ്തീൻ അനുകൂലമായ വികാരം ഉണ്ടാകുന്നതിനെ തടയുക, ഈ രണ്ട് ലക്ഷ്യമുണ്ട്. മറ്റൊന്ന്, ട്രംപിൻ്റെ ഒരു പ്രഖ്യാപിതമായ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലുള്ള എനിമിറ്റി, ആ എനിമിറ്റി കൂടി ഇതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
നിഷാദെ, ഇപ്പോൾ കൊളംബിയ കൊളംബിയ സർവകലാശാലയ്ക്ക് വലിയൊരു സമരചരിത്രത്തിൻ്റെ പാരമ്പര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ കൊളംബിയക്കെതിരെ കൂടാതെ ഒരു അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ കൂടിയിട്ട് ഫെഡറൽ ഏജൻസി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ ഏകാധിപതികൾക്ക് ക്യാമ്പസുകളെ ഇങ്ങനെ നിശബ്ദമാക്കാൻ കഴിയുമോ?
അല്ല, ഒന്നാമത്തെ കാര്യം അമേരിക്ക ഇസ്രയേലിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും സാമ്പത്തികവും ആയുധപരവുമായ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലത്തും ലോകത്തെ വിസ്മയിപ്പിച്ച വലിയ പ്രതിഷേധങ്ങൾ അമേരിക്കയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ കാണണം. ജോ ബൈഡൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുകയും ഞാനും ഒരു ജൂതനാണെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചതിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടായ രാജ്യങ്ങളിലെ ഒന്നാമത്തെ രാജ്യം അമേരിക്കയാണ്. ജനോസൈഡ് ജോ എന്ന് ജോ ബൈഡനെ വിളിച്ചത് അമേരിക്കക്കാരാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. നമ്മുടെ രാഷ്ട്രം ദേശീയമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തെ യുദ്ധത്തിൽ സഹായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കെന്തായിരിക്കും ചെയ്യാൻ കഴിയുക ഇവിടെ? പക്ഷേ അമേരിക്കയിൽ അങ്ങനെയല്ല. അമേരിക്കയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവിടുത്തെ സർക്കാരിനെ ആളുകൾ നിശിതമായി വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെയും വിദ്യാർത്ഥി പ്രക്ഷോഭം അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. വിദ്യാർത്ഥികളാണ് വലിയ തോതിൽ രംഗത്ത് വന്നത്. ഇതിന് മുൻപും പുറത്തു വന്നിട്ടുള്ള പല സർവേകളും ചൂണ്ടിക്കാണിക്കുന്നത് ഫലസ്തീൻ കോസിൻ്റെ കൂടെ നിൽക്കേണ്ടതുണ്ട്. ഫലസ്തീനെ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അവരുടെ സ്വാതന്ത്ര്യമോഹത്തെ നമുക്ക് ആയുധങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല എന്നവിടുത്തെ ബഹുഭൂരിപക്ഷം യുവാക്കളും വിശ്വസിക്കുന്നു. ഇപ്പം നേരത്തെ അജിംസ് ഗ്യാലപ്പോണിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നാൽപ്പത്തിയാറ് ശതമാനം ആളുകൾ മാത്രമേ ഇസ്രയേലിനോട് സഹതാപമുള്ളവരായി ഇപ്പോഴവിടെയുള്ളൂ. ഇതിന് ഇതിന് മുമ്പ്, അതായത് ഈ സർവേ പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് ഇസ്രയേലിനോടുള്ള അനുതാപത്തിൻ്റെ സഹതാപത്തിൻ്റെ തോത് ഇത്രയും കുറഞ്ഞ ഒരു കാലം അമേരിക്കയിൽ ഉണ്ടായിട്ടില്ല. നാൽപ്പത്താറ് ശതമാനം ആളുകൾ ഇസ്രയേലിനെ നമുക്ക് പിന്തുണയ്ക്കാം എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അൻപത്തിനാല് ശതമാനം ആളുകൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല, ഫലസ്തീനാണ് നീതി അർഹിക്കുന്നത് എന്ന് പറയുന്നു. അൻപത്തി അഞ്ച് ശതമാനം ആളുകൾ പറയുന്നത് ഫലസ്തീൻ ഒരു രാഷ്ട്രമുണ്ടാക്കി ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ടെന്നാണ്. അപ്പം നിങ്ങൾ ട്രംപിനെ കുറിച്ചുള്ള ചോദ്യമാണ്. ട്രംപിനെ കുറിച്ചുള്ള ട്രംപിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. പിന്തുണയ്ക്കാനുള്ള കാരണം ട്രംപ് വന്നതിന് ശേഷം വെടി നിർത്തി എന്നതാണ്. അത് അദ്ദേഹത്തിന് തുടരാൻ കഴിയുമെങ്കിൽ പിന്തുണ ആവർത്തിക്കാമെന്നാണ് ഈ ആളുകൾ അഭിപ്രായ സർവേയിൽ പറയുന്ന കാര്യം. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഇതാണ്. അതായത് ഞങ്ങൾ തീർത്ത് കളയുമെന്നും ഹമാസിനെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്നൊക്കെ ദിനംപ്രതി അദ്ദേഹം വീരവാദങ്ങൾ മുഴക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഏകപക്ഷീയമായ നിലപാടുകളും തീരുമാനങ്ങളും കൊണ്ട് ഗസയുടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ റിസോർട്ടാക്കാനോ വിനോദസഞ്ചാര ഭൂമിയാക്കാനോ പറ്റില്ല. അത് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു നാടും ജനങ്ങളുമാണ്, അവർക്ക് ആത്മാഭിമാനമുണ്ട് എന്ന് വിചാരിക്കുന്ന പറയുന്ന ആളുകളുടെ എണ്ണം സ്വന്തം രാജ്യത്ത് കൂടിക്കൊണ്ടിരിക്കുന്നതാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷനെ ഒരുപക്ഷെ ഏറ്റവും അസ്വസ്ഥമാക്കുന്ന ഘടകമെന്ന് വിചാരിക്കേണ്ടി വരും. അപ്പോൾ സ്വന്തം നാട്ടിൽ നിന്ന് ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും ബഹുഭൂരിപക്ഷം പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഫലസ്തീൻ രാഷ്ട്രം വേണമെന്ന ആവശ്യം, യുദ്ധത്തിന് നമ്മളിനി പിന്തുണ കൊടുക്കാൻ പാടില്ല എന്നുള്ള ആവശ്യം കൂടിക്കൊണ്ടേ വരുന്നത് അവിടുത്തെ ഭരണകൂടത്തെ ഡിസ്റ്റേബ് ചെയ്യുന്നതുകൊണ്ട് അതില്ലാതാക്കാൻ ലോകത്തെല്ലാ ഏകാധിപതികളും ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ വിദ്യാർത്ഥി സമരത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളുകളെ പിടിച്ചകത്തിട്ടാൽ, വിദ്യാർത്ഥികളെ ഭയപ്പെടുന്ന ഓർഡിനൻസുകളോ അല്ലെങ്കിൽ സർക്കുലറുകളോ പുറത്തിറക്കിയാൽ വിദ്യാർത്ഥി രോഷത്തെ അവസാനിപ്പിക്കാമെന്ന് അവരെല്ലായ്പ്പോഴും തെറ്റായി ധരിക്കുന്നു. ഇന്ത്യയിൽ പോലും നമ്മളത് കാണുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥി രോഷം എവിടെയെങ്കിലും ഇല്ലാതായിട്ടില്ല. അത് ലോകത്തിൻ്റെ ഒരു ഒരു ചരിത്രവും വർത്തമാനവും നോക്കി നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് ട്രംപ് ഈ ചെയ്യുന്ന കാര്യം ഏതെങ്കിലും ഗുണപ്പെടുമെന്ന് വിചാരിക്കാൻ വയ്യ. കാരണം ലോകം ഗസയിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ലോകമാദ്യമായി തത്സമയം കാണുന്നൊരു വംശഹത്യയാണ്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിപ്പെട്ട ഒരു മനുഷ്യർക്ക് മേൽ നിയമ നടപടികൾ കൊണ്ട് അവരെ അസ്വസ്ഥരാക്കാൻ കഴിയുമോ? ആളുകളുടെ നിലപാട് മാറ്റിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. ഇതൊരു വൃഥാ വ്യായാമമായിരിക്കും. പക്ഷേ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതൊരു തുടക്കം മാത്രമാണ്, വേട്ട തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന്. ഇപ്പോൾ ട്രംപാണ് ലോകത്തോട് അദ്ദേഹം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം രാജ്യത്ത് അദ്ദേഹം ഈ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പോകുന്നത് കണ്ട് കാത്തിരുന്ന് കാണണം. ആരൊക്കെ പിടിച്ചകത്തിലും ഒരാളെ പിടിച്ചിട്ട് അയാളുടെ ഗ്രീൻ കാർഡ് റദ്ദാക്കിയിരിക്കുന്ന പറഞ്ഞത്. എന്ത് ബേസിസിലാണ് ഗ്രീൻ കാർഡ് റദ്ദാക്കുക? അപ്പോൾ ഒരാളുടെ പൗരത്വം, സ്ഥിരതാമസ അനുമതിയൊക്കെ റദ്ദാക്കുന്നു. ഒരു ഒരു സർവകലാശാലയ്ക്കുള്ള എല്ലാ എയ്ഡുകളും വെട്ടിക്കുറയ്ക്കുന്നു. സെമിറ്റിക് മതങ്ങൾക്കെതിരെ വലിയ പ്രൊപ്പഗൻഡ നടക്കുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇനിയും ഉണ്ടാവും ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടതെല്ലാം അതിക്രിയകൾ തന്നെയാണ്. പക്ഷേ അതിന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന റിസൾട്ട് ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്.